വിശ്രമം പൂർത്തിയാക്കി mamootty വീണ്ടും സിനിമയിലേക്ക് വരികയാണ്. ഫേസ്ബുക്കിൽ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് ഡോക്ടർ johnbrittas M P. പ്രിയപ്പെട്ട മമ്മൂക്ക, ഇനി എത്രയോ കാതങ്ങൾ ഞങ്ങളുടെ കരം പിടിച്ച് മുന്നേറാനുണ്ട്. അഭിനയ മികവിന്റെ എത്രയോ ഭാവതലങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നുവെന്നും ഡോക്ടർ johnbrittas M P കുറിച്ചിട്ടുണ്ടായിരുന്നു. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഞാനിവിടെ വായിക്കാം. നോവിന്റെ തീയിൽ മനം കരിയില്ല, പരീക്ഷണത്തിന്റെ വാൾ വീശലുകളിൽ പതറുകയുമില്ല. വീശുന്ന കൊടുങ്കാറ്റുകൾ ചിരികൊണ്ട് നേരിടും, പെയ്യുന്ന പേമാരികൾ മുറിച്ചു നടക്കും. ആത്മവിശ്വാസത്തിന്റെ പാറമേൽ ഉറച്ചു നിന്ന് തലയുയർത്തും പ്രിയപ്പെട്ട മമ്മൂക്ക. ഇനി എത്രയോ കാതങ്ങൾ ഞങ്ങളുടെ കരം പിടിച്ച് മുന്നേറാനുണ്ട്. അഭിനയ മികവിന്റെ എത്രയോ ഭാവതലങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു. ഒത്തിരി സന്തോഷത്തോടെ, നിറഞ്ഞ സ്നേഹത്തോടെ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. ഒട്ടനവധി കമന്റുകളാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. മമ്മൂട്ടിയുടെ പേഴ്സണൽ അസിസ്റ്റന്റായ ജോർജും ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിന് താഴെ നിരവധി പ്രമുഖരാണ് കമന്റുകൾ രേഖപ്പെടുത്തിയത്. ഏറെക്കാലമായി സിനിമയിൽ നിന്ന് ഒരു ഇടവേള എടുത്ത് മാറി നിൽക്കുക തന്നെയായിരുന്നു mamootty. സിനിമയെ സ്നേഹിക്കുന്നവർ ഏറ്റവും കൂടുതൽ കേൾക്കാൻ ആഗ്രഹിച്ച വാർത്ത പങ്കിട്ടത് നിർമ്മാതാവ് ആന്റോ ജോസഫ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. മലയാളത്തിന്റെ മഹാനടൻ mamootty അസുഖം ഭേദമായി പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തിരിക്കുന്നു. ആന്റോ ജോസഫ് സ്വന്തം ഫേസ്ബുക്ക് പേജിലൂടെയായിരുന്നു മെഗാസ്റ്റാറിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് പങ്കിട്ടിട്ടുണ്ടായിരുന്നത്. ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനാ ബലം കണ്ടു, ദൈവമേ നന്ദി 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 എന്നായിരുന്നു ആന്റോ ജോസഫ് കുറിച്ചിട്ടുണ്ടായിരുന്നത്. ആന്റോ ജോസഫിന്റെ പോസ്റ്റ് പ്രിയതാരത്തെ കുറിച്ചാണ് എന്നുള്ളത് നടി മാലാ പാർവതിയുടെയും മമ്മൂട്ടിയുടെ കോസ്റ്റ്യൂം ഡിസൈനർ അഭിജിത്തിന്റെയും കുറിപ്പുകൾ കണ്ടതോടെ ഉറപ്പാവുകയായിരുന്നു. ഇതിൽ കൂടുതൽ ഒരു നല്ല വർത്തമാനമില്ല. മമ്മൂക്ക പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തിരിക്കുന്നു. ചികിത്സിച്ച ഡോക്ടർമാർക്കും ശുശ്രൂഷിച്ച എല്ലാവർക്കും ആശുപത്രിയോടും കടപ്പാട്, സ്നേഹം. അതേ രാജാവ് തിരിച്ചെത്തി. സന്തോഷം, നന്ദി, പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിച്ചു എന്നാണ് മാലാ പാർവതി കുറിച്ചിട്ടുണ്ടായിരുന്നത്.